ഹലോ, നമുക്കിനി ഈ കമ്മലുണ്ടാക്കിയെടുത്താലോ? foam sheet ഉപയോഗിച്ചിട്ട് ഇഷ്ടംമാതിരി ഐഡിയാസ് ഉണ്ട്. അതിലൊരു ഐഡിയ ആണ് ഈ earrings. നമുക്കിഷ്ടമുള്ള രീതിക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഫോം ഷീറ്റിന് വെറും 12 രൂപയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് നമുക്ക് അധികം ചിലവൊന്നും വരുന്നില്ല. വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യം foam sheet spherical ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. നിങ്ങളുടെ രീതിക്കനുസരിച്ച് വലുതോ ഒക്കെയോ ചെറുതാക്കിയോ ഒക്കെ എടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസാണ് എടുത്തേക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഒന്നെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് രണ്ടും കൂടി ചേർത്ത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സൂചി വെച്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും. ടോട്ടൽ 4 പീസ് foam sheet നമുക്ക് വേണം. അതെല്ലാം ഏകദേശം ഒരു സൈസിന് വരുന്ന രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇവിടെ നാലെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു ഫോം ഷീറ്റിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് B7000 ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എല്ലാം ഇതിൽ ആപ്ലിക്കബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് ഇനി വേറൊരു ഷീറ്റും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചിട്ട് രണ്ടും കൂടി പ്രസ് ചെയ്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് പെയറാക്കി എടുക്കണം. അപ്പോൾ ഏകദേശം ഇത്തിരിയൊക്കെ സൈസിന് വ്യത്യാസം വരും. അതപ്പോൾ നിങ്ങൾ ഏകദേശമുള്ള ഒരുപോലെയുള്ളത് വച്ച് ഒട്ടിക്കുക. ഇനി അങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ദേ ഇങ്ങനത്തെ നമ്മുടെ കമ്മലിലിടുന്ന റിങ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇനി സൂചി വെച്ച് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഇയറിങ്ങിനിടുന്ന ഈ റിങ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സൂചിക്ക് ഓട്ടയിടുമ്പോൾ ഏറ്റവും അറ്റത്തൊന്നും കൊണ്ട് ഇടരുത്. നമുക്ക് ഇത്തിരി ഒരു നടുഭാഗത്തേക്ക് വരുന്ന രീതിക്ക്, എന്നാൽ ഒരുപാട് ഭാഗത്തേക്കല്ല. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല രീതിക്ക് ഒട്ടിയതിന് ശേഷം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ രണ്ടിലും റിങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ ഇതുപോലത്തെ ഹാങ്ങിങ് കൊളുത്താണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജുമുക്കാസിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കുന്നു. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇനി ഇതുപോലത്തെ വെറൈറ്റി ഐഡിയാസായിട്ട് ഞാൻ വരുന്നതാണ്. ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.